നിങ്ങൾ തല്ലാണല്ലോ എവിടെ പോയത്?
വരുമ്പോ ഒറ്റയ്ക്ക് വരാം, നമ്മ കൊടുക്കണ സാരി. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഓണം ഷോപ്പിങ്ങിന് ഇറങ്ങിയാണ്. കല്യാൺ സിൽക്സിലാണ്. എല്ലാ വർഷവും വരാറുണ്ട്. അപ്പം ഇന്ന് ഫുൾ ഫാമിലി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാറ് മിക്കവാറും ഞങ്ങൾ സ്വന്തമാക്കിയിരിക്കും. അപ്പം അതിനുള്ള പരിപാടിക്ക് വന്നിരിക്കണ്ട ഗൈസ്. ഈ കാറ് നമ്മൾ സ്വന്തമാക്കുമെന്ന് പറഞ്ഞാണ് എന്തായാലും. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആയിട്ടേ അമ്മയ്ക്കും ആൻറ്റിക്കും അനിയത്തിക്കൊക്കെ ഒരു സാരി എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നത് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്. അത്യാവശ്യം ഓണമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ക്രൗഡാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഓണത്തിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത സ്റ്റാഫൊക്കെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇതുവരെ എസ്കലേറ്റർ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മനെ പിടിച്ച് വലിച്ച് കയറ്റി വേണ്ട. ആദ്യമായിട്ട് എസ്കലേറ്റർ കയറിയല്ലേ? ഇതേവരെ അമ്മ എസ്കലേറ്റർ കയറിയിട്ടില്ല കേട്ടോ. ഒരു വിധത്തിലാണ് കയറ്റിക്കൊണ്ട് വന്നത് കേട്ടോ. വെറുതെ സ്റ്റാഫൊക്കെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മളെ കൂടെ ഉണ്ടായ ചേട്ടൻ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അങ്ങാടും ഇങ്ങാടും ഒക്കെ വലിച്ചൊക്കെ ഇട്ട് സാരിയൊക്കെ നോക്കിയിട്ടും അവർ വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചു. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ആ കാഴ്ച കേട്ടോ.
നിനക്ക് എന്താ വേണ്ടത്? എടുത്തോ.
നിങ്ങൾ തല്ലാണല്ലോ എവിടെ പോയത്?
ഇവിടെ ഒരു രക്ഷയില്ല. സാരി എടുത്തൊരു തല്ലുപിടുത്തം ബഹളവും ഞങ്ങൾ ഒരു വിധത്തിൽ ഒപ്പിച്ചിട്ടുണ്ട്. സാരി എടുക്കാൻ വരുമ്പോൾ ഒറ്റയ്ക്ക് വരാം. നമ്മ കൊടുക്കണ സാരികൾ അവർക്ക് കൊടുക്കല്ലേ, അവരെടുക്കണം എന്നുള്ള രീതി വരാം. അല്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ പറ്റൂല. എന്താ ആ അപ്പോൾ ഇവിടുത്തെ ഏകദേശം കഴിയാറായപ്പോൾ ഞങ്ങൾ ഇറങ്ങാം. അങ്ങനെ ബില്ലിങ്ങിലേക്ക് പോകണ്ട. ബില്ലിങ്ങിലേക്ക് പോകുമ്പോഴാണ് ഇവിടെ ഒരു പൂക്കളൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്, നാളത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കല്യാണിൽ ഭയങ്കര ആഘോഷമാണ് നടക്കുന്നത് ഓണമായിട്ട്. അപ്പം നമ്മളെല്ലാ വർഷവും വരാറുണ്ട്, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ 3 സാരി എടുത്തിട്ടാണ്. അപ്പോൾ അതേ 3 കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഈ കൂപ്പൺ പൂരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാർ കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ വേറെ കുറേ സമ്മാനങ്ങളുണ്ട് കേട്ടോ. കാറ് കിട്ടിയാലേ. അപ്പോൾ ഈ ലക്കി ഡ്രോ വിൻ ചെയ്യുന്ന ആൾക്കാണ്ട കാറ് കിട്ടുന്നത്. കാറ് മാത്രമല്ല, ഒരുപാട് സമ്മാനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. 3 കൂപ്പൺ കിട്ടിയായിരുന്നു കഴിഞ്ഞ വർഷം, ഒരു 500 രൂപയുടെ പർച്ചേസ് ഡിസ്കൗണ്ട് ഉള്ള. അപ്പോൾ അത് ഞാൻ മാറി ഒരു എല്ലാ മാസവും വന്ന് എടുക്കുമായിരുന്നു കേട്ടോ ഡ്രസ്സ്, എനിക്ക് വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ രാജുവേട്ടാ, ഞങ്ങൾ ഓണത്തിന് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുണ്ട്. കാറ് തരേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. ഓക്കെ, കാറ് കിട്ടിയില്ലെങ്കിൽ നമ്മളോട്
കാറിട്ടിയാ ഞങ്ങൾ ഒന്നുമില്ല, ഞങ്ങൾ മറിച്ചു വെക്കും. ഫോൺ നമ്പർ അവൻ്റെ കൊടുത്തു തോന്നല്ലേ.
അതത്രേ ഉള്ളു.
ആ
കൂപ്പൺ അടിച്ച ഫോൺ നമ്പറിലോട്ടെ മെസ്സേജ് വരുള്ളൂ.
അതെ, എൻ്റെ വില അടിച്ചാ 40% നിനക്ക്, 60% എനിക്ക്.
നിന്നെ പറ, എന്റെ നമ്പർ പറ.
ഏതെങ്കിലും കൊടുക്ക്, അടിക്കാന്ന് പോണൊന്നുമില്ലല്ലോ.
ഞാൻ പോടാ.
പക്ഷേ ഇവിടെ എല്ലാ പ്രാവശ്യം എനിക്ക് ഗുണമുണ്ടായിരുന്നു കേട്ടോ. ഇവർ 500 രൂപ കൂപ്പണ, ഞാൻ അതൊക്കെ മാറി ഡ്രസ്സാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓർമ്മയില്ല നമുക്ക്. അതെല്ലാ മാസവും മാറായിരുന്നു ആ കൂപ്പൺ.
അടുത്ത 17-ാം തീയതി നടക്കുള്ളൂ.
അടുത്ത പറയാൻ. അപ്പോൾ കാറുമായിട്ട് ഞങ്ങൾ കാർ വാങ്ങാൻ അടുത്ത വരുന്നതായിരിക്കും. കാർ കിട്ടിയാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിറ്റ് കാശ് വാങ്ങാം തൽക്കാലം.
മൂന്നെണ്ണം എന്തോ അങ്ങനെ എന്തോ.
18 കാറുണ്ട്.
ആ
43 scooter,
43 scooter, 43 TV, 43 washing machine, 43 phone, എല്ലാം.
air conditioner, AC മതി, AC മതി,
AC 43, AC എങ്കിലും കിട്ടിയാൽ മതി.
ഓക്കെ അല്ലേ?
എല്ലാ പുണ്യത്തിന് മനസ്സിലാവാതിരിക്കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും കിട്ടണേ.
ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ എന്നിവ ചെലവുകൾ വിജയികൾ വഹിക്കേണ്ടതാണ്.
ആ അപ്പം ഈ കാറ് അപ്പം അത്യാവശ്യം പൈസ ഉണ്ട്.
അത്യാവശ്യം പൈസ ഉണ്ടാവും.
ഈ കാറ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അച്ചു ഉദ്ദേശിക്കുന്നത് എന്താണ്?
മറിച്ചടിക്കുക.
നമുക്ക് മറിച്ചടി കാറ്.
കാറ് കിട്ടിക്കഴിഞ്ഞാൽ ഷോറൂമിൻ്റെ ആൾക്കാരെ കോണ്ടാക്ട്.
പ്രൈസ് കിട്ടുവാണെങ്കിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ആപ്ലിക്കബിൾ ആണ്. അപ്പോൾ ഓഗസ്റ്റ് 3 തുടങ്ങി സെപ്റ്റംബർ 14 വരെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. നമ്മളപ്പോൾ സെപ്റ്റംബർ 13-നാണ് നമ്മൾ പർച്ചേസിന് വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് സുന്ദരികളുണ്ടായിരുന്നു, അത് വേറെ കാര്യം. അപ്പോൾ രാജുവേട്ടാ ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ. എന്തൊക്കെ അത് ടേംസ് ആൻഡ് കണ്ടീഷൻ.
സമ്മാനങ്ങൾ മാറ്റം വരുത്താനോ പിൻവലിക്കുന്ന അത് അങ്ങനെ അപ്ലൈ ആവാം.
അപ്പോൾ നമുക്കിത് പോലെ പോലെ നമുക്കപ്പോൾ രാജുവേട്ടനോട് ഹാപ്പി ഓണം പറഞ്ഞിട്ട് പോവാം. അപ്പോൾ രാജുവേട്ടാ ഹാപ്പി ഓണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിരിക്കും കേട്ടോ. മസാല ദോശ കൂച്ചാൻ വേണ്ടി വന്നിരിക്കുന്നു.
ഇനി ചുട്ടു ഗൈസ്.
അതിന് ഗോകുലൂട്ട് നല്ല ഇറക്കി വിട്ടു. അപ്പോൾ ഈ ഫുഡ് അടിയോടുകൂടി നമ്മളുടെ ഓണം ഷോപ്പിംഗ് ഇവിടെ കലാശക്കോട്ട് അടിക്കുവാണ്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കേട്ടോ.